Nilambur ഉപതിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെ അണികളിൽ ആവേശം പകർന്ന പ്രിയങ്ക ഗാന്ധി. U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിനായാണ് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിലെത്തിയത്. പരസ്യപ്രചാരണം അവസാനിക്കാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെത്തിയത് അണികളെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കനത്ത മഴയെപ്പോലും അവഗണിച്ചാണ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോകളിൽ പങ്കെടുത്തത്. നിലമ്പൂരിലെ വന്യജീവി പ്രശ്നത്തെക്കുറിച്ചും സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരത്തെക്കുറിച്ചും പെൻഷൻ പ്രശ്നത്തെക്കുറിച്ചും പ്രിയങ്ക ഗാന്ധി സംസാരിച്ചു. നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് മാറ്റത്തിന് വേണ്ടിയാണ്. നിങ്ങളുടെ ജീവനോപാധികൾ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് മനസ്സിലാക്കി വരുന്നു. ജനങ്ങൾക്കിവിടെ കൃഷിയും ജീവനും നഷ്ടപ്പെട്ടു. ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുന്നില്ല. ആശമാർ അഭിമാനമുള്ള സ്ത്രീകളാണ്. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നവർക്ക് അർഹിക്കുന്ന വരുമാനം ലഭിക്കണം. അത് അവരുടെ അവകാശമാണെന്നും പ്രിയങ്ക പറഞ്ഞു. ആർപ്പു വിളിച്ചും പാട്ടുപാടിയും നൃത്തം ചെയ്തും പ്രിയങ്കയെ വരവേറ്റിട്ടുണ്ട് നിലമ്പൂരുകാർ. ഇത്തവണ വിജയം യു ഡി എഫിനൊപ്പമായിരിക്കുമെന്നാണ് നേതാക്കളും വിശ്വസിക്കുന്നത്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. Shri K C Venugopal ji, Shri Sunny Joseph ji, Shri V D Satheesan ji, Shri Ramesh Chennithala ji, Shri Abbas Ali Thangal ji, Shri It's okay, I'm talking. They can talk. Shri Shibu Baby John ji, I welcome all of you and my sisters, my brothers. I am so thankful to you for being here today in this rain.
വേദിയിലുള്ള നമ്മുടെ സ്ഥാനാർത്ഥി aryaden shoukath ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയങ്കരായ ബഹുമാനരായ നേതാക്കന്മാർ, ഇന്ന് ഈ റാലിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാർ, നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
You have waited for us in this pouring rain. I know what it means. It means that you wanted to welcome us from your Hearts, you want to hear what we have to say for you, and you support us wholeheartedly.
നിങ്ങൾ ഈ കനത്ത മഴയിലും ഇന്നിവിടെ നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളെ കാണാൻ നി- നിങ്ങൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ എത്തിയിരിക്കുന്നു. നിങ്ങൾ യു ഡി എഫിനുള്ള പിന്തുണ നിങ്ങൾ പ്രഖ്യാപിക്കുന്നു.
Before I start speaking, I want to thank all of you from the bottom of my heart for the immense support that you gave me in my election.
എന്റെ ഇലക്ഷന്, ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ഏറ്റവും വലിയ പിന്തുണയ്ക്ക് ഞാൻ നിങ്ങളോടുള്ള കടപ്പാട് രേഖപ്പെടുത്തുന്നു.
You belong to a culture and art and a tradition that stands for everything our constitution and our nation stands for.
നിങ്ങൾ ഓരോരുത്തരും പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുകയാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
You have a multi-religious culture, a truly secular culture that deserves the respect of the whole of India.
നിങ്ങൾ ഏറ്റവും മതേതരമായ, നിങ്ങൾ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ മുഴുവൻ പിന്തുണ അർഹിക്കുന്ന ഒരു ജനതയാണ് നിങ്ങൾ.
Members of your society here have worked tireless to, tirelessly to build it, to strengthen your society and to strengthen your roots.
നമ്മുടെ പൂർവികർ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഈ ആഴത്തിലേക്ക് നമ്മുടെ മതേതരത്വത്തെയും നമ്മുടെ ഒരുമയും നമ്മൾ പടുത്തുയർത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്.
I feel so proud whenever I visit because I see schools, orphanages, universities, so many good works done by your community.
ഞാൻ ഇവിടെ എത്തുമ്പോഴെല്ലാം എനിക്ക് അഭിമാനം തോന്നുകയാണ്. നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ അനാഥാലയങ്ങൾ, നമ്മുടെ സർവകലാശാലകൾ, അങ്ങനെ എത്രയോ മഹത്തരമായ പ്രവർത്തനം നടത്തിയ നാടാണ്.
It is this culture, this ideology, this spirit of service, of community, regardless of religion, regardless of differences, that we are fighting for.
നമ്മുടെ വ്യത്യസ്തത വ്യത്യസ്തമായ ഈ ഇതിനകത്ത് നിന്നുകൊണ്ട് ഈ സ- സമൂഹത്തിന്റെ ഒരുമയും ഈ സമൂഹത്തിന്റെ ഒരുമിച്ചുള്ള ഒരു പ്രതീക്ഷയും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഈ രാജ്യത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.